എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നൊരു കാര്യം, ഞാൻ ഡീക്കനായിട്ട് ശുശ്രൂഷ ചെയ്യാൻ സഭ എന്നെ അയക്കുന്നത് പോട്ടെ ആശ്രമത്തിലേക്കാണ്. പോട്ടെ ആശ്രമത്തിൽ വരുമ്പോൾ സുപ്പീരിയർ അച്ഛൻ എന്നോട് എന്നെ മീറ്റിംഗ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ ശുശ്രൂഷയ്ക്ക് വന്നാലും പ്രധാനപ്പെട്ട കാര്യം തിരുപ്പട്ടത്തിന് വേണ്ടി ഒരുങ്ങണം, തിരുപ്പട്ടത്തിന് വേണ്ടി ഒരുങ്ങണം. അപ്പോൾ ഇതൊരുക്കത്തിൻ്റെ കാലഘട്ടം കൂടിയാണ്. അപ്പം ഞാൻ അച്ഛൻ്റെ മുറിയിൽ നിന്നിറങ്ങുമ്പോൾ എൻ്റെ ചിന്ത ഇങ്ങനെയായിരുന്നു, എങ്ങനെ ഒരുങ്ങണം? ഇത്രയും നാൾ പഠിച്ചു, തിരുപ്പട്ടത്തിന് യോഗ്യനാണ് എന്ന് സഭ കണ്ടെത്തി. ഇപ്പോൾ ഒരു ശുശ്രൂഷ ചെയ്യുന്നൊരിടങ്ങളിലേക്ക് പോട്ടയാശ്രമത്തിലേക്ക് വന്നു. എൻ്റെ ശുശ്രൂഷയിലും എനിക്ക് വ്യക്തത കിട്ടി. ഞാൻ ശുശ്രൂഷ ചെയ്യാൻ പോകുന്നത് പോട്ട ഡിവൈൻ അല്ലെങ്കിൽ വചന ശുശ്രൂഷയിലാണ് ദൈവം അല്ലെങ്കിൽ എൻ്റെ സഭ എന്നെ ഉദ്ദേശിക്കുന്നത്. അതും എനിക്ക് ക്ലാരിറ്റിയായി. ഇനി ഞാൻ എന്താ ഒരുങ്ങേണ്ടത്? ഇനി ഞാൻ എന്താ ഒരുങ്ങേണ്ടത്? എങ്ങനെ ഒരുങ്ങേണ്ടത്? പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു, ഇനി ഒരുങ്ങാൻ ഒരു വഴിയേ ഉള്ളൂ, ഇനി ഒരുങ്ങാൻ വേറൊരു വഴിയില്ല. 11-12 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കി, ഇനി ഒരുങ്ങാൻ, ഇനി എനിക്ക് അൾത്താരയിലെത്താൻ ഒരു വഴിയേ ഉള്ളൂ, ഈ ജപമാല മാത്രം. അങ്ങനെ പോട്ടയാശ്രമത്തിൽ കൺവെൻഷനൊക്കെ നടക്കുന്നൊരു വലിയ ഹോളുണ്ട്. ആ ഹോളിൻ്റെ പുറകിൽ ഒരു ഗ്രോട്ടോ, അവിടെ ഒരു മാതാവുണ്ട്. ഇപ്പോൾ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്, അന്ന് ഗ്രില്ലൊന്നും ഇട്ടിട്ടില്ല. ഇപ്പം ഞാൻ 15 വർഷം മുമ്പത്തെ കാര്യമാണ്. ഞാൻ രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നൈറ്റ് പ്രെയറൊക്കെ കഴിഞ്ഞ് രാത്രിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ജപമാലയുമായിട്ട് ആ ഗ്രോട്ടോയിൽ പോകും. ഒരു ശീലമാക്കാൻ വേണ്ടി ഞാൻ ആ മാതാവിൻ്റെ മുമ്പിൽ കസേരയിട്ട് ഞാൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് വൈദിക വിദ്യാർത്ഥിയായ എന്നെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും അവിടെ പോയി ഞാൻ വൈകുന്നേരം ജപമാല ചെല്ലും. അങ്ങനെ ജപമാല ചൊല്ലി മുമ്പോട്ട് പോകുമ്പോഴാണ് നവംബർ മാസം പ്രതീക്ഷിക്കാത്തൊരു വാർത്ത, ഒട്ടും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു വാർത്ത, എൻ്റെ അപ്പൻ ഹോസ്പിറ്റലായി എന്നൊരു വാർത്ത. ആ വാർത്ത എന്നെ തേടിയെത്തുന്നു. പക്ഷേ എൻ്റെ മനസ്സിലൊരു ഭാരമല്ല, എൻ്റെ മനസ്സിൽ ഞാൻ വളരെ കൂളായി. എന്നെ പഠിപ്പിക്കുകയായിരുന്നു ആ ജപമാല, എന്നെ പഠിപ്പിക്കുകയായിരുന്നു. അതുണ്ടാകുമ്പോൾ എനിക്കൊരു ബലം വേണം, ഞാൻ പതറിയില്ല. അങ്ങനെ എൻ്റെ പട്ടം, എൻ്റെ തിരുപ്പട്ടം കഴിഞ്ഞു. അപ്പൻ ആശുപത്രിയിൽ നിന്നെല്ലാം വീട്ടിൽ വന്നു. തിരുപ്പട്ടം ഭംഗിയായിട്ട് കഴിഞ്ഞു. തിരുപ്പട്ടം ഭംഗിയായിട്ട് കഴിഞ്ഞപ്പോൾ തിരുപ്പട്ടമെല്ലാം കഴിഞ്ഞ് പോട്ടയിൽ വന്നു. അടുത്ത വെള്ളിയാഴ്ച ശുശ്രൂഷ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ ആദ്യത്തെ ശുശ്രൂഷ, ആരാധന.
പോട്ടയാശ്രമത്തിലെ ഗായക സംഘം പാട്ടുപാടുന്നു. അച്ഛനായി കഴിഞ്ഞ ആദ്യത്തെ ശുശ്രൂഷ പോട്ടയാശ്രമത്തിലെ ആരാധന. ഞാൻ സ്റ്റേജിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി കയറുന്നു. ഒരുപാട് ചങ്കിടിപ്പുണ്ട്. കാരണം ഒരുപാട് വലിയവർ നിന്ന ഒരു സ്റ്റേജ്. പട്ടം കഴിഞ്ഞ് ആദ്യത്തെ ശുശ്രൂഷ. വിറയ്ക്കുന്ന കാലുകളോടെ ഞാൻ പോട്ടയിലെ അൾത്താരയിൽ കയറി. ഗായക സംഘം ആരാധനയുടെ പാട്ടാരംഭിച്ചു. ഞാൻ ആരാധന ആരംഭിച്ചു. ആരാധന ആരംഭിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ആരാധന തുടങ്ങി പാട്ട് തുടങ്ങുന്നു. പാട്ടിൻ്റെ വരികൾ മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ കണ്ണു തുറന്നു നോക്കി. ഹോള് മുഴുവനും ജനം. ഞാൻ വീണ്ടും കണ്ണു തുറന്നു നോക്കി. അപ്പോൾ ഒരു വലിയ സംശയം. എല്ലാ ദിവസവും ഈ പട്ടത്തിന് മുമ്പ് എല്ലാ ദിവസവും ഞാൻ പോയിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന ഗ്രോട്ടോയിൽ മാതാവ് അവിടെയില്ല. അപ്പോൾ കൺവെൻഷൻ വരുന്നു. ഒരു പക്ഷേ കൺവെൻഷൻ്റെ ഒരുക്കവുമായി ബന്ധപ്പെട്ട് മാതാവിനെ ക്ലീനിങ്ങോ മറ്റോ നടക്കുന്നത് കൊണ്ട് മാതാവിനെടുത്ത് മാറ്റിക്കാണും. അപ്പോൾ ഈ ധൂപക്കുറ്റി കൊണ്ടുവന്നു. ധൂപക്കുറ്റി ധൂപിക്കാൻ വേണ്ടി ധൂപക്കുറ്റി കൊണ്ടുവന്നപ്പോൾ അപ്പോൾ ഞാൻ മുട്ടുകുത്തി. അപ്പോൾ ആ ധൂപക്കുറ്റി കൊണ്ടുവന്ന ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസായി, ആ മാതാവ് അവിടെ ഇല്ല. ഞാൻ ചോദിച്ചു, ചേട്ടാ ആ മാതാവ് എവിടെ? ആരാധനയ്ക്കിടയ്ക്കാണെന്ന് ഓർക്കണം. അപ്പോൾ ചേട്ടൻ ഒന്നും നോക്കാതെ പറഞ്ഞു, മാതാവ് അവിടെയുണ്ട്. അപ്പം ഞാനിങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുന്നത് കണ്ട് ആ സ്റ്റേജിൽ നിൽക്കുന്ന സിസ്റ്റർ വന്നു. സിസ്റ്റർ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്നാ അച്ഛാ? അല്ല, ഞാൻ പറഞ്ഞു ഒന്നുമില്ല. അപ്പം ആരാധനയുടെ പാട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്ററെ ഞാൻ നോക്കിയത് ഗ്രോട്ടോയുടെ അവിടെയുള്ള മാതാവ് അവിടെ ഉണ്ടച്ച, മാതാവ് അവിടെ ഉണ്ടച്ച. സിസ്റ്റർ പോയി. ഞാൻ ഓർത്തു, എൻ്റെ ഈ ആദ്യത്തെ ആരാധനയെ അസ്വസ്ഥപ്പെടുത്താൻ ഒരു തെറ്റായ ചിന്ത പിശാച് കൊണ്ടുവരുന്നതായിരിക്കും. ഞാൻ കണ്ണടച്ച് ആരാധന തുടങ്ങി. ആരാധന തുടങ്ങി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ ജനത്തോട് പറഞ്ഞു, നമുക്ക് കരങ്ങൾ നീട്ടി വിശുദ്ധ കുർബാനയിലേക്ക് നോക്കാം. എല്ലാവരും കരങ്ങൾ നീട്ടി വിശുദ്ധ കുർബാനയിലേക്ക് നോക്കുമ്പോൾ ഞാനും കരങ്ങൾ നീട്ടി വിശുദ്ധ കുർബാനയിലേക്ക് നോക്കി. പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ ഈ കുർബാനയുടെ തൊട്ടോപ്പോസിറ്റ് ചിരിച്ചുകൊണ്ട് ആ അതേ മാതാവ് ഉണ്ണീശോയെയും കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഒരു തോന്നലാണോ? ഞാൻ എൻ്റെ കണ്ണുമാറ്റി വീണ്ടും നോക്കി, അതേപോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യപ്പെട്ട നിമിഷം. ഞാൻ കണ്ണടച്ചു. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. ആരാധന പോകുന്നുണ്ട്, ആരാധന ഇങ്ങനെ പോകുന്നു. വീണ്ടും ഞാൻ നോക്കി, അതേ നിൽപ്പ്. ഒരു പക്ഷേ എൻ്റെ തോന്നലാകാം, എൻ്റെ മാത്രം തോന്നലാകാം, അങ്ങനെ ഒരു പ്രത്യക്ഷപ്പെടലോ അങ്ങനെയൊന്നുമില്ല, വേണമെങ്കിൽ ചിന്തിക്കാം, അതൊരു തോന്നലാകാം. പക്ഷേ അങ്ങനെ ആരാധന മുമ്പോട്ട് പോയി. പിന്നെ ഞാൻ എന്താ ആരാധന നടത്തിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ അവസാനം ബിജു കുന്നച്ചൻ അനൗൺസ് ചെയ്യാൻ വരുമ്പോൾ അച്ഛൻ മെസ്സേജ് എൻ്റെ കയ്യിൽ വയ്ക്കുമ്പോൾ ആദ്യത്തെ മെസ്സേജ് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പോട്ടെ ആശ്രമത്തിൻ്റെ സ്റ്റേജിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ അത് എൻ്റെ ഒരു തോന്നലാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഒരുപാട് കുറവുള്ള ഒരു കുഞ്ഞ് സെമിനാരിയിൽ ചേർന്നു.
അവനെ 10-11 വർഷം ഒരു പോറലുമേൽക്കാതെ ഒരമ്മയെപ്പോലെ കൊണ്ടു നടന്നു. അവൻ ആദ്യമായിട്ട് അൾത്താരയിൽ നിൽക്കുമ്പോൾ അവിടെ ഉണ്ടാകണമെന്നത് എൻ്റെ ആഗ്രഹമല്ലായിരുന്നു, അവളുടെ ആഗ്രഹമായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ചേരുമ്പോൾ നമ്മൾ ഓർക്കുക, ഇതെൻ്റെ വ്യക്തിപരമായ അനുഭവമാണെങ്കിൽ എത്രയോ പേരുടെ അനുഭവമാണ്, എത്രയോ പേരുടെ ജീവിത യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ തൊട്ടടുത്ത് ഇത്രയും അടുത്ത് വരാൻ സ്വർഗത്തിന് കണ്ടെത്താൻ വേറൊരാളില്ല. അത്രയും നമ്മുടെ അടുത്ത് വരും. നമ്മൾ ഈ ജപമാല കയ്യിലെടുക്കുമ്പോഴെല്ലാം നമ്മുടെ തൊട്ടടുത്ത്, നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന് സ്നേഹത്തോടെ വിളിക്കുമ്പോഴെല്ലാം നമ്മുടെ തൊട്ടടുത്ത്, നമ്മുടെ വേദനയിൽ, നമ്മുടെ സങ്കടങ്ങളിൽ, നമ്മുടെ ഒറ്റപ്പെടലുകളിൽ, നമ്മുടെ ബലഹീനതയിൽ കൂടെ നിൽക്കുന്ന ഒരു സാന്നിധ്യം. അതാണ് ഇതാ നിൻ്റെ അമ്മയെന്ന് കുരിശിൻ്റെ ചുവട്ടിൽ പറയുമ്പോൾ അതെന്നോടും നിങ്ങളോടുമാ. ഇതാ നിൻ്റെ അമ്മ, നീ ചേർത്ത് പിടിക്കണം ഈ അമ്മയെ, നീ ചേർത്ത് പിടിക്കണം ഈ അമ്മയെ നിൻ്റെ ജീവിതത്തോട്. നിൻ്റെ ജീവിതത്തോട് ഇത് ചേർത്ത് പിടിക്കുമ്പോൾ, നീ അനുഗ്രഹമായിട്ട്, നീ നന്മയായിട്ട് മാറും.